ശ്രീകാശി part രണ്ട്. അവൾ അവിടെ കിടന്നു അലറുന്നത് കണ്ടിട്ട് തനിക്കെന്താടോ? സുശീല ദേഷ്യത്തിൽ ചോദിച്ചു. അവളെ ആ മുറിയിലിട്ട് അടയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ ദാസൻ. അത് നീയാണോ തീരുമാനിക്കേണ്ടത്? സുശീല. അവർ അതും പറഞ്ഞു ദേഷ്യത്തിൽ എണീറ്റു. അപ്പോഴാണ് അങ്ങോട്ട് അവരുടെ അച്ഛൻ വിജയനും കൂടെ ഒരാൾ കൂടെ വരുന്നത്. എന്താണിവിടെ? വിജയൻ. അവളതാ ആ മുകളിൽ കിടന്നു അലറുന്നു. അവൾക്ക് വാതിൽ തുറക്കാനുള്ള വക്കാലത്തും കൊണ്ട് വന്നതാ. സുശീല. അങ്ങനെയല്ല സർ, ഇത്രയും ആളുകൾ ഇവിടെ ഉള്ളപ്പോൾ പുറമേ വീടിന് ചുറ്റും സെക്യൂരിറ്റികളുമുണ്ട്. അപ്പോ മുറിയിൽ പൂട്ടിയിടണമോ എന്നേ ഞാൻ ഉദ്ദേശിച്ചത്. ദാസൻ. വിജയൻ, അവളെ അവിടെ പൂട്ടിയിട്ടുകൊണ്ട് നമുക്കൊന്നും നേടാൻ സാധിക്കില്ല. അവളെ മയത്തിൽ പറഞ്ഞു മനസ്സിലാക്കണം. ഇത്രയും ആളുകൾ ഉണ്ടാകുമ്പോൾ എന്തിനു പേടിക്കണം? രാജീവ് പറഞ്ഞു. ഉം, അവളെ പോയി തുറന്നു വിട്ടേക്ക്. അത് കേട്ടതും ഒരു സ്റ്റാഫ് മുകളിലേക്ക് കയറിപ്പോയി. ഉം, അവൾ സ്നേഹിക്കുന്ന ആ പയ്യനെ കണ്ടുപിടിച്ചോ? രാജീവ്. ഇല്ല, അങ്ങനെ ആരുടെയും കൂടെ അവൾ ചുറ്റിക്കറങ്ങിയിട്ടില്ല, ഒപ്പം നിൽക്കുന്നതും കണ്ടിട്ടില്ല. പക്ഷേ ഒരാളോട് അടുപ്പമുണ്ടെന്ന് അവളുടെ ഫോണിലൂടെയുള്ള സംസാരത്തിൽ ഞാൻ മനസ്സിലാക്കിയതാ. സുശീല. ഉം, വരട്ടെ, നമ്മുടെ ആളുകളുണ്ടല്ലോ ഇവിടെ. വിജയൻ. അപ്പോഴേക്കും അവിടേക്ക് ശ്രീ ഇറങ്ങി വന്നിരുന്നു. ആ മോളെ, എന്തൊക്കെയുണ്ട് വിശേഷം? രാജീവ്. അവളെ കണ്ടതും അയാൾ പുഞ്ചിരിയോടെ ചോദിച്ചു. അവൾക്കത് തീരെ ഇഷ്ടമായില്ല. എങ്ങനെ സാധിക്കുന്നു നിങ്ങൾക്കെല്ലാം? എൻ്റെ അമ്മയെ കൊന്ന് ആ പദവി നിങ്ങൾക്ക് നൽകി, ഇനി എന്നെയും കൊണ്ട് പുതിയ ഓരോന്നുണ്ടാക്കാൻ വേണ്ടി ഇറങ്ങുന്നു. ശ്രീ ശ്രീവിദ്യ, സൂക്ഷിച്ച് സംസാരിക്കണം. ആരോടാ സംസാരിക്കുന്നെന്ന ബോധം വേണം. സുശീല. നല്ല ബോധത്തോടെ തന്നെയാണ് ഇത്രയും നാളും എല്ലാം മിണ്ടാതെ നിന്നു. അപ്പോൾ എല്ലാവരും കൂടെ എൻ്റെ ഇഷ്ടമോ ആഗ്രഹമോ ഒന്നും ചോദിക്കാതെ എല്ലാം നിങ്ങളുടെ ഇഷ്ടത്തിന്. എനിക്ക് പഠിച്ചു ഒരു ഡോക്ടറാവണം എന്ന് എത്ര കെഞ്ചി, എന്നിട്ട് എന്നെ ഒരു ഡിഗ്രി കോളേജിലാക്കി. ഇപ്പോൾ ഇതാ എൻ്റെ വിവാഹം, അതും നിങ്ങളുടെ ഇഷ്ടത്തിന്. ഇനിയും എന്നെ അതിന് കിട്ടുമെന്ന് നിങ്ങൾ ആരും വിചാരിക്കണ്ട. ശ്രീ. അവൾ അത് പറഞ്ഞ് തീർന്നേക്ക് അവളുടെ മുഖത്തേക്ക് ഒരാളുടെ കൈ പതിഞ്ഞിരുന്നു. അവൾ ഞെട്ടിത്തെറിച്ചുകൊണ്ട് നോക്കുമ്പോൾ ദേഷ്യത്തിലൊരു ചെറുപ്പക്കാരൻ നിൽക്കുന്നുണ്ടായിരുന്നു. അവൻ അവളുടെ മുടി കുത്തിപ്പിടിച്ചു മുഖത്തേക്ക് വീണ്ടും അവൻ ആഞ്ഞു തല്ലി. അത് കണ്ട് മറ്റുള്ളവരുടെ മുഖത്ത് ഒരു പുച്ഛച്ചിരി വിടർന്നു. എന്നാൽ അത് കണ്ടുകൊണ്ട് നിൽക്കുന്ന മറ്റു സ്റ്റാഫുകൾക്കെല്ലാം അത് ഒരു വേദന തോന്നിയിരുന്നു. എന്ന് മുതലാടി നിന്റെ നാവിന് ഇത്ര നീളം കൂടിയേ? വിട് എന്റെ മുടി വിടാൻ. ഞങ്ങൾ പറഞ്ഞുറപ്പിച്ച കല്യാണം തന്നെ ഞങ്ങൾ നടത്തിയിരിക്കും. ഇല്ല, ഞാൻ സമ്മതിക്കില്ല.
അപ്പോഴേക്കും വീണ്ടും അവൻ തല്ലി. അവളുടെ ചുണ്ട് പൊട്ടി ചോര വന്നിരുന്നു. നിന്റെ അനുവാദം ഞങ്ങൾക്ക് ആവശ്യമില്ല, ഞാൻ നടത്തിയിരിക്കും. അല്ല, ഏതാടി നീ ഫോണിൽ വിളിക്കുന്ന ആള്? ഏ? അത് കേട്ടതും ആ വേദനയിലും അവളൊന്ന് പുച്ഛിച്ചു ചിരിച്ചു. നിന്നോടല്ലേ എൻ്റെ മോൻ ചോദിച്ചത് ആരാണവനെന്ന്? സുശീല. അതവൾ പുച്ഛിച്ചു വിട്ടു, അല്ലാതെ മിണ്ടിയില്ല. അവളുടെ പുച്ഛം കണ്ട് അവനെ ദേഷ്യം കൂടിയേയുള്ളൂ. അവളുടെ കവളിൽ കുത്തിപ്പിടിച്ചു. അവൾ വേദനയിൽ അവൻ്റെ കയ്യിൽ പിടിച്ചു വലിച്ചുവെങ്കിലും അവൻ്റെ കയ്യിൻ്റെ പിടിവിടാൻ അവൾക്ക് കഴിഞ്ഞില്ല. മര്യാദക്ക് പറഞ്ഞു, അതാണ് നിനക്ക് ഏറ്റവും നല്ലത്. ഇത്രയും നാളുമില്ലാത്ത നിന്റെ ഈ അഹങ്കാരം അവനുണ്ടെന്ന വിചാരമാണെന്ന് എനിക്ക് മനസ്സിലായി. അവൻ ആരാണെന്ന് പറയാൻ. വിട്ടേക്ക് കാർത്തിക് അവളെ, നമുക്ക് അതെല്ലാം പറയിപ്പിക്കാം. രണ്ട് ദിവസം കഴിഞ്ഞാൽ വിവാഹ നിശ്ചയം നടത്താനുള്ളതാണ്. അവളുടെ മുഖത്ത് ഈ പാടുകളൊന്നും ഉണ്ടാവാൻ പാടില്ല. രാജീവ്. അത് കേട്ടതും അവൻ കൈവിട്ടു. വേദന കൊണ്ട് കണ്ണുകൾ നിറഞ്ഞുവെങ്കിലും വിവാഹ നിശ്ചയമെന്ന് കേട്ട് അവൾ ഞെട്ടിയിരുന്നു. വിവാഹ നിശ്ചയമോ? അവൾ ഞെട്ടിക്കൊണ്ട് ചോദിച്ചു. അടങ്ങിയൊതുങ്ങി പറയുന്നത് കേട്ടു നിന്നാൽ നിനക്ക് നല്ലത് വിജയൻ. ഞാൻ പോലും അറിയാതെ എൻ്റെ വിവാഹ നിശ്ചയമോ? പറ്റില്ല. ഞാൻ ഇഷ്ടപ്പെടുന്ന ആളെയെ ഞാൻ വിവാഹം ചെയ്യൂ. ശ്രീ. എത്ര വേദന ഉണ്ടെങ്കിലും ആ ദേഷ്യത്തിൽ തന്നെ അവൾ മറുപടി കൊടുത്തതും ഓഹോ, എന്നാ എനിക്കൊന്ന് കാണണമല്ലോ കാർത്തിക്. അവൻ അതും പറഞ്ഞു അവളുടെ കൈ പിടിച്ചു. വിട്, എന്നെ വിടാൻ. ശ്രീ. ഇന്ന് മുഴുവൻ നീ ഈ മുറിയിൽ കിടക്ക്, നിന്റെ മറ്റവന്റെ ശവം കൊണ്ട് ഞാൻ വരുന്നത് വരെ. കാർത്തിക്. അതും പറഞ്ഞു അവിടെ തൊട്ടടുത്തുള്ള മുറിയിലേക്ക് തള്ളിയിട്ടുകൊണ്ട് അവൻ പറഞ്ഞു വാതിലടച്ചു. തള്ളലിന്റെ ശക്തിയിൽ നിലത്തുപോയി തലയിടിച്ചു. തല ശക്തിയിൽ ഇടിച്ചത് കൊണ്ട് ഇത്രയും നേരം മുടി പിടിച്ച വേദനയും മുഖത്ത് കിട്ടിയ അടിയും എല്ലാം കൂടെ അവളുടെ തലക്കെല്ലാം താങ്ങാനാവാതെ തലക്ക് എല്ലാം താങ്ങാനാവാതെ അവളുടെ ബോധം പോയി മറഞ്ഞിരുന്നു. അവളുടെ ഒരു ഇഷ്ടം. അവൻ ഏതവനാണെങ്കിലും എനിക്ക് കണ്ടുപിടിക്കാൻ അധികം ടൈമൊന്നും വേണ്ട കാർത്തി. ഉം, എല്ലാം ശ്രദ്ധിച്ച് വേണം വിജയൻ. അങ്കിൾ പേടിക്കണ്ട, നിങ്ങളുടെ മോൻ അഖിലുമായി തന്നെ അവളുടെ കല്യാണം നടക്കും. കാർത്തി. ആ മോനെ, എന്നാ ഞാൻ ഇറങ്ങുവാണ്. അയാൾ അവിടെ നിന്നും ഇറങ്ങിയതും അമ്മേ അവളുടെ ഫോണിങ്ങ് തന്നെ. കാർത്തി. ഉം, ഇനി എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം. കാർത്തിക്. മോനെ, അതിൽ നിന്നും എന്ത് കിട്ടാൻ? അവളുടെ ഫോൺ ലോക്കാണ്. സുശീല. ഷേ എന്നും പറഞ്ഞു അവൻ ആ ഫോൺ എറിഞ്ഞു. എല്ലാവരും ചെന്ന് അവളുടെ മുറിയിൽ പോയി എന്തെങ്കിലും കിട്ടുമോ എന്ന് നോക്ക്. കാർത്തിക്. അത് കേട്ടതും സ്റ്റാഫെല്ലാം അവളുടെ മുറിയിലേക്ക് പോയി. നിമിഷ നേരത്തിൽ ഇതാ ഒരു ഫോട്ടോ കിട്ടിയിട്ടുണ്ട്. ഒരാൾ ഇറങ്ങി വന്നുകൊണ്ട് പറഞ്ഞു. ഇതാ അവൻ്റെ ഫോട്ടോ ഉണ്ടല്ലോ, ഇത് തന്നെ ധാരാളം. കാർത്തി. ഇനി അവൻ്റെ അടുത്തേക്ക് പോകുവാണ് എന്നും പറഞ്ഞു അവൻ ഇറങ്ങി. അവൻ്റെ കൂടെ തന്നെ അവിടെ നിന്നും രണ്ട് വണ്ടി ആളുകളും ഇറങ്ങിയിരുന്നു.
കാശി ഇറങ്ങുവല്ലേ, അവനിപ്പോ എയർപോർട്ടിൽ എത്തിക്കാണും. ശരൺ. കാശി പെട്ടെന്ന് തന്നെ താഴേക്കിറങ്ങി. അവിടെ അവൻ്റെ കൂട്ടുകാരൻ ശരനും അമറും നിൽപ്പുണ്ട്. കൂടെ തന്നെ അവൻ്റെ കൂട്ടുകാരന്മാർ ഗുണ്ടകളുമായ ജാബിർ, കിഷോർ എല്ലാം തന്നെ ഉണ്ടായിരുന്നു. കാശി ഇറങ്ങി വന്നതും അവൻ്റെ കൂടെ അവൻ്റെ കൂട്ടുകാരന്മാരും ഇറങ്ങി. കിഷോർ അവരുടെ ജീപ്പ് സ്റ്റാർട്ട് ചെയ്തു. മോനെ ശ്രദ്ധിക്കണം, ആരവ് മോനിപ്പോ അവിടെ എത്തിക്കാണും എന്ന് വിചാരിച്ചു ധൃതിയിൽ വണ്ടിയെടുക്കണ്ട, അവൻ അവിടെ തന്നെ കാണും. ഒരു പ്രായമായ ഒരാൾ വന്നുകൊണ്ട് പറഞ്ഞു. ഉം, ഞാൻ ശ്രദ്ധിക്കാം കാശി. അവരുടെ ജീപ്പ് ആ വീട്ടിൽ നിന്നും പോയി കഴിഞ്ഞു. കാശിയുടെ അമ്മാവൻ അകത്തേക്ക് കയറുവാൻ നിൽക്കുമ്പോഴാണ് അവിടേക്ക് മൂന്ന് കാർ വന്നു നിന്നു. ഇതാരാ ഇപ്പോ? അമ്മാവൻ. കാർത്തിക് ദേഷ്യത്തിൽ വണ്ടിയിൽ നിന്നും ചാടിയിറങ്ങി. ആരാ, എന്ത് വേണം? എവിടെ ആ കാശിനാഥൻ? കാർത്തിക്. അവൻ ഇവിടെ സ്ഥലത്തില്ല അമ്മാവൻ. സത്യം പറഞ്ഞു കിളവാ എന്നും പറഞ്ഞു അവൻ അയാളുടെ ഷർട്ടിൽ കുത്തിപ്പിടിച്ചു. ഏയ്, നിങ്ങൾ ആരാ, എന്താ ഈ കാണിക്കുന്നേ? ഞാൻ ആരാ എന്നൊക്കെ ഞാൻ പറയാം. ആദ്യം ആ കാശിനാഥനെ എനിക്കൊന്ന് കാണണം. കാർത്തിക്. അതും പറഞ്ഞു അവൻ ദേഷ്യത്തിൽ അയാളെ തള്ളി മാറ്റിക്കൊണ്ട് വീടിൻ്റെ അകത്തേക്ക് കയറി. അവൻ്റെ തള്ളയിൽ വീയാൻ പോയ അമ്മാവനെ ആരോ താങ്ങിപ്പിടിച്ചിരുന്നു. അമ്മാവൻ ഞെട്ടി നോക്കി. ആരവ്, നീ എങ്ങനെ വന്നു? അമ്മാവൻ. ആരാ ഇവർ? ആരവ്. അറിയില്ല മോനെ, നിന്റെ ചേട്ടനെ ചോദിച്ചു വന്നതാ. അമ്മാവൻ. അമ്മാവനെ നേരെ നിർത്തിക്കൊണ്ട്, ഹലോ, ഞങ്ങളുടെ വീട്ടിൽ വന്ന് അധി അധികാരം കാണിക്കാൻ നീ ഏതാടാ? ആരവ് അവൻ്റെ വലിയ ബാഗ് നിലത്തേക്ക് ഇറക്കി വെച്ചുകൊണ്ട് ചോദിച്ചതും കാർത്തിക് ദേഷ്യത്തിൽ അവനെ നോക്കി. എവിടെ ആ കാശിനാഥൻ? കാർത്തിക്. അത് ഇങ്ങനെ വീട്ടിൽ വന്ന് അപമര്യാദയോടെയാണോ ചോദിക്കുന്നേ? ആരവ്. ആരവ് അതും പറഞ്ഞു ദേഷ്യത്തിൽ അവൻ്റെ അടുത്തേക്ക് പോയതും കാർത്തിക് കാലുയർത്തി അവനെ അങ്ങ് ചവിട്ടി. ആരവ് പുറകിലേക്ക് വീണു. മോനെ! അമ്മാവൻ. ഒരു വലിയ കോട്ട പോലെ ഒരു വീടുണ്ടെങ്കിലും ഒരു പയങ്ങിയ വീട്ടിലേക്ക് നിനക്കൊക്കെ വലിയ വീട്ടിലെ കുട്ടിയെ തന്നെ വേണം അല്ലേ? കാർത്തിക്. അതും അവൻ ദേഷ്യത്തിൽ ഭിത്തിയിൽ തൂക്കി വെച്ചിട്ടുള്ള ഒരു ഫോട്ടോയിലേക്ക് ഫ്ലവർ വൈസ് എടുത്തു എറിഞ്ഞു. അതിലെ ചില്ല് പൊട്ടി അത് താഴേക്ക് വീണു. അത് കണ്ട് ആരവും അമ്മാവനും ഒന്ന് ഞെട്ടി. ഡാ എന്നും പറഞ്ഞു ദേഷ്യത്തിൽ കാർത്തികിനെ തല്ലാനായിട്ട് വന്ന ആരവിനെ അവൻ്റെ ഗുണ്ടകളെല്ലാം കൂടി ചേർത്ത് തല്ലിച്ചതച്ചു. അമ്മാവിനെ കുറച്ചു പേര് പിടിച്ചു വെച്ചു. കാർത്തിക് ഒരു പുച്ഛത്തോടെ എല്ലാം നോക്കി നിന്നു. വിടടാ അവനെ, അവനെ നോവിച്ചാൽ കാശി അടങ്ങി നിൽക്കുമെന്ന് നിങ്ങൾ വിചാരിക്കണ്ട. അമ്മാവൻ ആരവിന്റെ വയറ്റിൽ ചവിട്ടി ചവിട്ടി അവന്റെ വായയിൽ നിന്നും രക്തം വന്നിരുന്നു. അമ്മാവിനെയും തല്ലി താഴെയിട്ടു. എവിടെ ഇവിടെയുള്ളതെല്ലാം തല്ലിപ്പൊട്ടിച്ചേക്ക്. അത് കേട്ടതും ആരവ് കൈ ഉയർത്താൻ നോക്കിയെങ്കിലും അവന് കഴിഞ്ഞില്ല. നിങ്ങൾ നിങ്ങളുടെ നാശം അറിഞ്ഞുകൊണ്ട് വിളിച്ചു വരുത്തുവാണ് അമ്മാവൻ.
അവിടെയെല്ലാം അവർ തല്ലിപ്പൊട്ടിച്ചു, എല്ലാം അലങ്കോലമാക്കി. നിന്റെ കാശിനാഥനോട് പറഞ്ഞേക്ക്, വലിയ വീട്ടിലെ കുട്ടികളെ മോഹിച്ചാൽ ഇതാവും അവസ്ഥയെന്ന് എന്നും പറഞ്ഞുകൊണ്ട് ആരവിൻ്റെ കയ്യിൽ ഒന്ന് ചവിട്ടി അരച്ചുകൊണ്ട് അവൻ ദേഷ്യത്തിൽ അവിടെ നിന്നും ഇറങ്ങിപ്പോയി. അമ്മാവൻ ഓടി വന്നു അവനെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. മോനെ, എന്തൊക്കെയാ അവർ വന്ന് കാണിച്ചത്? ഞാൻ കാശിക്ക് വിളിക്കട്ടെ. മുഖത്തേക്ക് വെള്ളത്തുള്ളികൾ വന്ന് വീയുമ്പോഴാണ് ശ്രീ കണ്ണുകൾ തുറക്കുന്നത്. അവളൊന്ന് പിടഞ്ഞുകൊണ്ട് കണ്ണുകൾ തുറക്കുമ്പോൾ മുമ്പിലൊരു വിജയ ചിരിയോടെ കാർത്തികും സുശീലയും സോഫയിൽ ഇരിപ്പുണ്ട്. അവളെ രണ്ട് സ്റ്റാഫുകൾ താങ്ങി പിടിച്ചിരിക്കുവായിരുന്നു. അവൾക്ക് തലക്ക് നല്ല വേദന എടുക്കുന്നുണ്ടായിരുന്നു. ഇനി നീ കിടന്ന് തുള്ളിയിട്ട് ഒരു കാര്യവുമില്ല. അവൻ ഇനി നിന്നെ തേടി വരുമെന്ന് നീ വെറുതെ വ്യാമോഹിക്കണ്ട. നിന്റെ ആ കാശിനാഥനെ ഞാൻ കണ്ടു പിടിക്കില്ലെന്ന് നീ വിചാരിച്ചോ? കാർത്തിക്. അത് കേട്ട് അവൾ ഞെട്ടി. അവളുടെ ഹൃദയം വേദനയോടെ പിടഞ്ഞു. കണ്ണുകൾ നിറഞ്ഞൊഴുകി. എന്താ എന്താ നീ ചെയ്തേ? ശ്രീ ദേഷ്യത്തിൽ എണീറ്റുകൊണ്ട് അവന്റെ കോളറിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു. അവൻ അവളുടെ മുടി കുത്തിപ്പിടിച്ചു. ഇനി അടങ്ങി നിന്നാൽ നിനക്ക് കൊള്ളാം, ഒരു കാശിനാഥനും നിന്നെ തേടി വരാൻ പോകുന്നില്ല. കാർത്തിക്. ഇല്ല, എന്റെ കാശി വരും, എന്നെ തേടി വരും. ശ്രീ കേട്ട് ദേഷ്യത്തിൽ അവൻ അവളെ നിലത്തേക്ക് തള്ളി. ഒരു തന്തയും നിന്നെ അന്വേഷിച്ച് ഇവിടെ വരില്ല ശ്രീവിദ്യ. സുശീല. വരും. ശ്രീ ദേഷ്യത്തിൽ നിലത്തു നിന്നും എണീറ്റുകൊണ്ട് അവൾ പറഞ്ഞു. അങ്ങനെ ഇനി അവൻ വന്നാൽ അവന്റെ ശവമാകും നീ കാണുക. കാർത്തിക്. അവൻ അതും പറഞ്ഞു ദേഷ്യത്തിൽ അവിടെ നിന്നും ഇറങ്ങിപ്പോയി. സുശീലയും അവളെ പുച്ഛിച്ചു കൊണ്ടുപോയിരുന്നു. അവൾ നിറമീയോടെ അവിടെ നിന്നും പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവളുടെ മുറിയിലേക്കോടി. പാവം ഈ ദുഷ്ടന്മാർ എന്താ എൻ്റെ കാശിയേട്ടനെ ചെയ്തത്? പാവമായിരുന്നു ഏട്ടൻ, ഒന്ന് തിരിച്ചു തല്ലാൻ പോലും ഏട്ടൻ അറിയോ? എന്നോ എന്നെ ശ്രദ്ധിച്ച ആ മനുഷ്യനെ, എല്ലാ മനുഷ്യരോടും കരുണ കാണിക്കുന്ന ആ മനുഷ്യനോട് തോന്നിയ ബഹുമാനം ഒരിക്കലും ഇഷ്ടമാവരുതായിരുന്നു. ഞാൻ കാരണം അദ്ദേഹം ഒത്തിരി വേദനിച്ച് കാണും. തുടരും. സ്റ്റോറി ഇഷ്ടമായാൽ ഒന്ന് സബ്സ്ക്രൈബെങ്കിലും ചെയ്യണേ കൂട്ടുകാരെ.